മൂന്നാം ക്ലാസ്സുകാരനായ റയാന്റെ കത്താണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സഹജീവികളെ മാറോട് ചേർത്ത് ലോകത്തിന് മാതൃകയാകുന്ന ഇന്ത്യൻ സൈന്യത്തിനാണ് ആ കത്ത്. വയനാട്ടിലെ ഉള്ളലയ്ക്കുന്ന കാഴ്ചകളെ മറക്കാൻ പഠിപ്പിക്കുകയാണ് തളരില്ല നമ്മൾ ഒന്നാണെന്ന റയാന്റെ വാക്കുകൾ. അത്ര തന്നെ അഭിമാനകരമാണ് സൈന്യത്തിന്റെ മറുപടി.
ഞാൻ റയാൻ. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ പെട്ടുപോയ കുറേ മനുഷ്യരെ നിങ്ങൾ രക്ഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. നിങ്ങൾ ബിസ്ക്കറ്റും വെള്ളവും മാത്രം കഴിച്ച് പാലം നിർമ്മിക്കുന്നത് കണ്ടപ്പോൾ അഭിമാനമായി. ഞാനും വലുതായിട്ട് സൈനികനാകും, നാടിനെ രക്ഷിക്കും. മഴയും ചെളിയും വകവയ്ക്കാതെ ജീവനറ്റ ശരീരങ്ങൾ മാറോട് ചേർത്ത് മനസ്സ് മരവിച്ചു നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ സൈന്യത്തെ തേടി ആ കത്തെത്തിയത്. ഒറ്റ രാത്രി കൊണ്ട് തകർന്ന് തരിപ്പണമായ വീടുകളുടെയും മൺകൂനകളുടെയും അടിയിൽ മനുഷ്യത്തൊടുപ്പുകൾ തേടിയുള്ള അവരുടെ യാത്രയ്ക്ക് 7 വയസ്സുകാരൻ റയാന്റെ കത്ത് കരുത്തേകി. അധികം വൈകിയില്ല. കത്ത് കണ്ട് മനം നിറഞ്ഞ ഇന്ത്യൻ സൈന്യം ആ കൊച്ചുമിടുക്കന് മറുപടിയും നൽകി. പ്രിയപ്പെട്ട റയാൻ, താങ്കളുടെ വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിച്ചു. പ്രതികൂല സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും പ്രത്യാശയുടെ പ്രകാശഗോപുരമാകാൻ ഞങ്ങൾ പ്രയത്നിക്കുന്നു. ഈ കത്ത് ഞങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്നതാണ്. നിങ്ങൾ യൂണിഫോം ധരിച്ച് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ദിവസത്തിനായി കാത്തിരിക്കുന്നു. യുവ പോരാളി, നിങ്ങളുടെ ധൈര്യത്തിനും പ്രചോദനത്തിനും ആയിരം നന്ദി. മഴയും ചെളിയും വകവയ്ക്കാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് വയനാടൻ ജനതയ്ക്കായി ദുരന്ത ഭൂമിയിലിറങ്ങിയ എല്ലാ രക്ഷാദൗത്യ സംഘങ്ങൾക്കും മലയാള മണ്ണിന്റെ big salute. News desk, Kerala Vision News.